ഇതെന്നൊന്നും അവിടക്കെത്തുക, എന്റെ മൂട് തേയിലൊടിഞ്ഞ്.
അങ്ങനെയല്ലോ അതൊന്ന് കുറഞ്ഞിട്ടുമല്ലോ. ആ പുടിച്ചിരുന്നോളി, ബെൽറ്റൊക്കെ ഇട്ടോളി, ഹൈവേക്ക് ഇറങ്ങാണ്. ആ ആ ഇതിരിക്കുമ്മാ, ആരും കണ്ടിട്ടില്ല.
ഹൈവാനെ. ആരെ കണ്ടോക്കിയാ?
പിടിച്ചോളി.
ആ.
സ്പീഡ് കമ്മിയാണ് തോന്നുന്നുണ്ട്. ആ ഗിയറൊന്ന് ചേഞ്ച് ആക്കിയാണ്.
എവിടേക്കാ പോയേക്കാ? കൊമ്പങ്ങാട് മൊത്തം ഇളകി പോന്നെ.
ആ ഞങ്ങൾ കോട്ടൊക്കെ നെസ്റ്റോക്കാണ്. അതിനൊരു വയസ്സ് തേഞ്ഞോലോ. ആ അപ്പൊ അതിന്റെ ബർത്ത്ഡേ ആയിട്ട് 4 ദിവസം നല്ല ഓഫറിലാണ് ഓരോ സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ അവർക്ക് പോവാണ് ഉമ്മാനേറ്റ്.
എന്നിട്ട് വണ്ടി എടുക്കാതെ പാളേറ്റാ പോന്ന്.
ആരടാ തള്ള?
തള്ളാന്നല്ല പറഞ്ഞത്, പാളാന്നാണ്.
എന്നാ വേഗം വണ്ടി കൂടാ.
ആ ആ സിഗ്നലിൽ ബ്ലോക്ക് ഉണ്ടോന്നാവോ. ഇറങ്ങി മയത്തി സ്ഥലത്തി ചേച്ചി. പാർക്കിംഗ് എവിടെ?
പാർക്കിംഗ് താഴത്താണ്.
ആ ഇതാക്കണു.
നിങ്ങളടുത്ത് അവിടെ വണ്ടി അത് എടുത്തുകൊണ്ട് വല്ല അടുപ്പിൽ കൊണ്ടടി.
അടുപ്പ് പോലെ കൊണ്ടുപോയിട്ടോ നിങ്ങൾ പോന്നാണി.
എന്നോട് ഞാൻ എന്നും പറയില്ല വണ്ടി ഒന്ന് മാറ്റാനേ.
കൈക്ക് എണ്ണ അടിച്ചണ്ടല്ലോ. ഉമ്മ ആട്ട ആട്ട പടച്ചോനെ, ആ ആട്ടല്ല, 5 കിലോന്റെ ആട്ടപ്പൊടിക്ക് 199 ഉറുപ്പ്യ ഉള്ളൂന്ന്.
നല്ല ആട്ടുണ്ട്. ആ തന്നെ.
ആ ഉമ്മ വെള്ളിയാഴ്ച വരികയാണെങ്കിലേ ഒരു പാക്കറ്റ് പാലിന് വെറും 19.90 കൊടുത്താൽ മതിന്ന്.
ആ ആ തന്നെ.
ആ ആ
ശനിയാഴ്ച വരികയാണേലേ 10 മുട്ടക്ക് വെറും 49 ഉറുപ്പ്യ കൊടുത്താൽ മതി.
തന്നെ 1/2 ലിറ്റർ മിൽമന്റെ നെയ്യ് വെറും 299 ഉറുപ്പ്യ ഉള്ളൂന്ന്.
ആ ആ ഏയ് ഏയ് ഇന്നലെ വരെ നെയ്യെന്ന് പറഞ്ഞിട്ട് ഇന്നോ നെയ്യേന്ന്. ആ 1 കിലോ ഉള്ളിക്കൊക്കെ 17 ഉറുപ്പ്യ 90 പൈസ ഉള്ളൂ.
ആ എടുത്തോളി, വെള്ളിയാഴ്ച ശനിയാഴ്ച മാത്രമേ ഉള്ളൂ.
തന്നെ.
ആ എന്തിനമ്മ രണ്ടൈക്കൂർ എടുത്തത്?
വെള്ളിയാഴ്ച ശനിയാഴ്ച വന്നാൽ അതിന് 1 കിലോ 299 ഉറുപ്പ്യ ഉള്ളൂ.
തന്നെ ഉമ്മ മെസ്സിനെ കാണാനേ 50 ലക്ഷം ഉറുപ്പ്യണ്ടേ, അതിന് എടുത്തുണ്ടോ?
ആ ആ ഇല്ല
ആ എന്നാ നമുക്ക് ഈ 58 ഇഞ്ച് TV-യിൽ ഓനെ കാണാം.
തന്നെ.
ആ 29,999 ഉറുപ്പ്യ മതി. ഇതിനുള്ളിൽ ഓണ്ടാവും.
മെസ്സിയേ
ഇതിനുള്ളിൽ ഇപ്പം ഇല്ല, കളിൻ്റെ അത് വരുള്ളൂ. ആ ആ ഉത്സവം 8 കിലോന്റെ വാഷിംഗ് മെഷീനൊക്കെ വെറും 7,999 ഉള്ളൂന്ന്.
തന്നെ എന്നാ വാങ്ങിക്കോ.
തത്തമ്മ അറിയണ്ട, അതിനെ ഇവിടെ കാണാനില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ അത് കേൾക്കൂലാന്ന് കരുതിയത് ആദ്യം എന്റെ തള്ളക്ക് വാങ്ങിയോട്ടെ, എന്നിട്ട് എന്റെ കെട്ടിയോക്ക് വാങ്ങിയോട്ടെ.
എല്ലായിടത്തും തിരുമ്പിക്കൂടമ്മ. പറ്റുന്നുണ്ട് ഇതിലിട്ട് നിങ്ങളെ കറക്കല ഞാൻ കറക്കും. വാഷിംഗ് മെഷീൻ മാത്രം വാങ്ങിയിട്ട് കാര്യമില്ല, അതിക്ക് വെച്ചാൽ ലിക്വിഡ് വാങ്ങണം.
ആ
5 ലിറ്ററിന് ഈ ലിക്കറിന് വെറും 249 ഉറുപ്പ്യ ഉള്ളൂന്ന്. ആ ആ
തന്നെ എന്നാ വാങ്ങ. ഡബിൾ ബെഡ്ഷീറ്റിനൊക്കെ 199 ഉറുപ്പ്യ ഉള്ളൂ. അല്ലാ കോയാ നോക്ക,
പടച്ച തമ്പുരാനെ ഇതിമ്മ കയറിയിരിക്കാൻ മനുഷ്യനെ കൊണ്ട് പറയിപ്പിച്ചാണ്. ഉമ്മ നോൺ സ്റ്റിക്കിന്റെ കുക്ക് വെയർ സെറ്റിന് 799 ഉറുപ്പ്യ ഉള്ളൂ. ഇത് എവിടേക്കാ പോയി?
ആ ഞാൻ അടുത്തുകൂടെ പോരെ.
എടുത്തോ?
കോയേ ടെഡിന്റെ ഡ്രൈപ്പർ അതാക്കൾ 399 ഉറുപ്പ്യ ഉള്ളടി.
ആകെ രണ്ടെണ്ണം എടുത്തു പോരിക്കണ്ട്.
തന്നെ കോയേ അംസന്റെ ഷർട്ടൊക്കെ 399 ഉറുപ്പ്യ ഉള്ളല്ലോ.
ആ അംസന്റെ ഷർട്ടല്ല, മെൻസിന്റെ ഷർട്ട്, ആണുങ്ങളെ ഷർട്ടാണിത്.
തന്നെ.
ആ 399 ഉറുപ്പ്യക്ക്.
അന്റെ ഓട്ട ചെരുപ്പൊക്കെ കണ്ട് ഒഴിവാക്കി അത് വെറും 199 ഉറുപ്പ്യ ഉള്ളൂല്ലോ.
ഇതിന്റെ അടിയിൽ മാത്രമേ ഓട്ടമുള്ളൂ, ഇതിന് മുകളിലൊക്കെ അരച്ച ഓട്ടല്ലേ.
അല്ലാ.
ചങ്കളെ കോട്ടക്കൽ നെസ്റ്റോല് ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് പുടുത്തം പുട്ട ഓഫറുള്ള സാധനങ്ങൾ കൊടുക്കുന്നത്. ഒക്ടോബർ 17, 18, 19, 20 വെള്ളി, ശനി, ഞായർ, തിങ്കൾ 4 ദിവസം പൊട്ടിച്ചാ കൊടുക്കണം കേട്ടോ. അപ്പൊ ഈ 4 ദിവസം വേറെ എവിടേക്കും പോകാൻ നിൽക്കണ്ട, നേരെ ഇങ്ങോട്ട് പോന്നോളി നമ്മളെ കോട്ടക്കള്ള നെസ്റ്റോക്ക്.